ആധ്യാത്മിക അറിവുകളുമായി എത്തുന്ന ദീപാരാധന മലയാളം ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പാർവതിദേവിയെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർവതി സ്വീകരിച്ച രൂപങ്ങളെക്കുറിച്ചും പാർവതി ശിവന്റെ ഭാര്യയാകുവാനുള്ള സാഹചര്യത്തെക്കുറിച്ചും വിശദമായി പങ്കുവയ്ക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആയിരം ലൈക്ക് ഈ വീഡിയോയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഭണ്ഡാസുരന്റെ ഉപദ്രവത്തിൽ പീഡിതരായ ദേവന്മാർ യാഗാഗ്നിയിൽ സ്വശരീരങ്ങൾ ഹോമിച്ചു തുടങ്ങിയപ്പോൾ പാർവതി തന്റെ മൂലരൂപമായ ലളിതത്രിപുരസുന്ദരിയായി അഗ്നികുണ്ഡത്തിൽ നിന്നും കോടിസൂര്യപ്രഭയോടെ ഉയർന്നുവന്നു. ദേവന്മാർക്ക് സ്വരൂപങ്ങൾ വീണ്ടുകിട്ടുന്നു. ശേഷം കാമേശ്വരനായ ആദിശിവന്റെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു. അതിനുവേണ്ടി ഒരു വരണമാല്യം വായുവിലേക്ക് ചുഴറ്റിയെറിഞ്ഞു. ലളിത കാമേശ്വര സ്വയംവരവും നടന്നു എന്ന് ലളിതോപാഖ്യാനത്തിൽ വിവരിക്കുന്നു. ശേഷം ഭഗവതി കാമേശ്വരനെ നോക്കി ഗണപതിയെ സൃഷ്ടിക്കുകയും ഗണപതി ഭണ്ഡാസുരന്റെ കൈവശം ഉള്ള വിഘ്നയന്ത്രം നശിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് യുദ്ധത്തിൽ ഭഗവതി ഭണ്ഡാസുരനെ വധിക്കുന്നു. ശേഷം ഭഗവതി ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിൽ ഒരു രാജ്ഞിയെപ്പോലെ ഇരിക്കുന്നു. അപ്പോൾ വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമം എന്ന സ്തോത്രം രചിച്ചു ഭഗവതിയെ സ്തുതിക്കുന്നു. ദക്ഷയാഗത്തിൽ പരമശിവന്റെ ആദ്യ ഭാര്യയായ സതീദേവി ദേഹത്യാഗം ചെയ്തതിനുശേഷം ദുഃഖിതനായ ശിവൻ സദാസമയവും കൊടും തപസ്സിൽ മുഴുകി. ദാക്ഷായണിയായ സതീദേവി ഹിമവാന്റെ പുത്രിയായ പാർവതിയായി പുനർജനിച്ചു. പാർവതി വളർന്നു യുവതിയായി മാറിയപ്പോൾ ദേവലോകത്തുനിന്നും നാരദമുനി ഹിമവത് സന്നിധിയിൽ എത്തിച്ചേർന്നു. എന്നിട്ട് പരമശിവനെ ഭർത്താവായി ലഭിക്കുവാൻ പാർവതിയെ തപസ്സിന് അയക്കണം എന്നു ഹിമവാനോട് പറഞ്ഞു. അതിൻ പ്രകാരം പാർവതി കൈലാസത്തിൽ എത്തുകയും ഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ കൊടും തപസ് ചെയ്യുകയും ചെയ്തു. ഈ സമയം ദേവലോകത്ത് താരകൻ എന്നു പേരുള്ള ഒരു അസുരൻ ആക്രമണം നടത്തി. അയാൾ ഇന്ദ്രനെ കീഴടക്കി. ശിവപുത്രനു മാത്രമേ താരകാസുരനെ വധിക്കാൻ പറ്റൂ. പക്ഷേ ശിവൻ കൊടിയ തപസ്സിലാണ്. അവസാനം ശിവന്റെ തപസ് മുടക്കി പാർവതിയിൽ അനുരാഗം ജനിപ്പിക്കുവാൻ ഇന്ദ്രൻ കാമദേവനെ കൈലാസത്തിലേക്ക് അയച്ചു. കാമദേവൻ രതീദേവിയുമായി എത്തി പുഷ്പബാണങ്ങൾ ശിവനു നേരെ ഉതിർത്തു. ശിവൻ കണ്ണു തുറന്നു. അപ്പോൾ ഭഗവാൻ പാർവതിയെ കാണുകയും അദ്ദേഹത്തിന് ദേവിയിൽ അനുരാഗം ജനിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്നു പരിസരബോധം വീണ ഭഗവാൻ തൃക്കണ്ണു തുറന്നു. ആ മൂന്നാം കണ്ണിൽ നിന്നും അതിശക്തമായ അഗ്നിജ്വാലകൾ കാമദേവൻ ഭസ്മീകരിക്കപ്പെട്ടു. പിന്നീട് ഭഗവാൻ പാർവതിയെ തിരുവാതിര നാളിൽ വിവാഹം ചെയ്തു. കാമദേവനെയും പുനർജനിപ്പിച്ചു. അതിനുശേഷം ശിവപാർവതിമാർ കൈലാസത്തിൽ താമസമാക്കുകയും സുബ്രഹ്മണ്യൻ എന്ന പുത്രൻ ജനിക്കുകയും ആ പുത്രൻ താരകാസുരനെ വധിക്കുകയും ചെയ്തു.
ParvathiDevi നാലുകൈകളുള്ള ലളിതാ അവതാരത്തിൽ. ParvathiDevi ശക്തിയുടെ ഭഗവതിയായി കണക്കാക്കപ്പെടുന്നു. പാർവതി എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. പാർവതി ദേവിയില്ലാതെ എല്ലാ ജീവജാലങ്ങളും ജഡാവസ്ഥയിലായിരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭാവങ്ങൾ: പാർവതി, സതി, അന്നപൂർണേശ്വരി, ത്രിപുരസുന്ദരി, ഭവാനി, പർവ്വതപുത്രി, പ്രകൃതി, സാത്വിക സ്വരൂപിണി, അന്നം പ്രദാനം ചെയ്യുന്നവൾ, ഐശ്വര്യം, അറിവ് പ്രദാനം ചെയ്യുന്നവൾ, സാത്വിക ഭാവം. ദുർഗ, മഹിഷാസുരമർദ്ദിനി, ഭുവനേശ്വരി, ദുർഗതികളെ അകറ്റുന്നവൾ, ദുഃഖവിനാശിനി, ദുർമത്തെ നശിപ്പിക്കുന്നവൾ, ദുർഗമാസുരനെ വധിച്ചവൾ, മഹിഷാസുരനെ വധിച്ചവൾ, രാജസ്ഭാവം. മഹാകാളി, കാലരാത്രി, ഭദ്രകാളി, ചണ്ഡിക, ചാമുണ്ട അഥവാ ചാമുണ്ടേശ്വരി, തിന്മയെ ഉന്മൂലനം ചെയ്ത് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൾ, നന്മ പ്രദാനം ചെയ്യുന്നവൾ, സംഹാരരൂപിണി, കാലത്തിന് അതീതയായവൾ, കാലത്തെ നിയന്ത്രിക്കുന്നവൾ, ഭദ്രമായ കാലത്തെ പ്രദാനം ചെയ്യുന്നവൾ, ചണ്ഡമുണ്ടന്മാരെ വധിച്ചവൾ തുടങ്ങിയ ഭാവങ്ങൾ ദേവിയുടെ താമസ് ഭാവത്തെ കുറിക്കുന്നു. നവരാത്രി, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക, ധനുമാസ തിരുവാതിര എന്നിവ വിശേഷ ദിവസങ്ങൾ. വിജയദശമി നാളിലാണ് ശ്രീ പാർവതി ദുഷ്ടനിഗ്രഹം നടത്തിയതെന്ന് വിശ്വാസം. ദുർഗാരൂപത്തിൽ നവരാത്രിയിലെ ദുർഗാഷ്ടമി പ്രധാനം. മഹാദേവ സമേതയായ പാർവതിദേവിക്ക് തിങ്കളാഴ്ച ദിവസം പ്രധാനം. ദേവി പ്രധാനമായ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങൾ പാർവതി ദേവിക്കും പ്രധാനമാണ്. അതുപോലെ മഹാദേവനും ഭുവനേശ്വരി ദേവിക്കും പ്രാധാന്യമുള്ള ഞായറാഴ്ചയും പാർവതി ആരാധനയ്ക്ക് ഉത്തമം. ഭുവനേശ്വരി പാർവതി ദേവിയുടെ തന്നെ രൂപഭേദമാണ് എന്നാണ് സങ്കല്പം. ദശമഹാവിദ്യകളും നവദുർഗയും സപ്തമാതാക്കളും എല്ലാം പാർവതിയാണ്. ദശമഹാവിദ്യകളിലെ ത്രിപുരസുന്ദരി പാർവതി തന്ത്രമാണ്. ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, ശിവപുരാണം ഉൾപ്പെടെയുള്ള പൗരാണിക ഗ്രന്ഥങ്ങളിൽ ആദിശക്തി, മഹാശക്തി, പരാശക്തി, ഭുവനേശ്വരി, ദുർഗ, അന്നപൂർണേശ്വരി, മഹാത്രിപുരസുന്ദരി, മഹാകാളി, കാളിക, കാലരാത്രി, മഹാമായ, അപർണ, ശൈലപുത്രി, മഹാഗൗരി, ചണ്ഡിക, ചാമുണ്ടേശ്വരി, കരിങ്കാളി, കൗശികി, ഭഗവതി, പരമേശ്വരി, കാത്യായനി, നാരായണി, ജഗദംബിക, ശാകംഭരി, രാജരാജേശ്വരി, ഗായത്രി, ശിവ, ശരണ്യ, വരാഹി, സർവേശ്വരി, മീനാക്ഷി എന്നിങ്ങനെ ആയിരത്തോളം പേരുകൾ പാർവതിയുടേതായി പരാമർശിക്കുന്നുണ്ട്. ശിവനും ശക്തിയും അർദ്ധനാരീശ്വരൻ ചേർന്നാണ് ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാസരസ്വതി, മഹാലക്ഷ്മി തുടങ്ങിയ സമസ്ത ദേവീ ദേവന്മാരെയും സൃഷ്ടിച്ചത് എന്ന് ശിവ, സ്കന്ദ, കൂർമ്മ പുരാണങ്ങളിലും ഇതര പുരാണങ്ങളിലും പ്രതിപാദിക്കുന്നു.
അതുകൊണ്ട് ശിവനെ ആദിദേവൻ, മഹാദേവൻ, ദേവാദിദേവൻ, മഹേശ്വരൻ, പരമേശ്വരൻ, ഭുവനേശ്വരൻ, സദാശിവൻ, ഓംകാരം, പരബ്രഹ്മമൂർത്തി, മഹാലിംഗേശ്വരൻ, ഈശ്വരൻ, മഹാകാലേശ്വരൻ, ത്രിപുരാന്തകൻ, പഞ്ചോക്ത്രൻ എന്നും പാർവതിയെ ആദിപരാശക്തി, പ്രകൃതി, മൂലപ്രകൃതി, മഹാദേവി, പരമേശ്വരി, മഹേശ്വരി, ലളിത ത്രിപുരസുന്ദരി, മഹാകാളി, നവദുർഗ, ഭുവനേശ്വരി, ഈശ്വരി എന്നീ നാമങ്ങളിൽ വാഴ്ത്തി സ്തുതിക്കുന്നു. അർദ്ധനാരീശ്വരൻ നിർഗുണ പരബ്രഹ്മമായും കണക്കാക്കപ്പെടുന്നു. മഹിഷാസുരനെയും ചണ്ഡമുണ്ടന്മാരെയും രക്തബീജനെയും ശുംഭനിശുംഭമാരെയും വധിച്ചത് ശ്രീ പാർവതിയാണ് എന്ന് സ്കന്ദകൂർമ്മ പുരാണങ്ങൾ പറയുന്നു. ദുർഗമാസുരനെ വധിച്ചതിനാലാണ് പാർവതിക്ക് ദുർഗ, ശാകംഭരി, ശതാക്ഷി എന്നീ പേരുകൾ ലഭിച്ചത് എന്ന് ദേവീ ഭാഗവതം പറയുന്നു. മഹാകാളന്റെ ശക്തിയാണ് മഹാകാളി. ആഹാരം നൽകുന്ന രൂപത്തിൽ കയ്യിൽ കോരികയുമായി നിൽക്കുന്ന പാർവതിദേവിയെ അന്നപൂർണേശ്വരി എന്ന് വിളിക്കുന്നു. കാത്യായന മഹർഷിയുടെ മകളായി അവതരിച്ച പാർവതിയെ കാത്യായനി എന്നറിയപ്പെട്ടു. ദേവി ഭാഗവതത്തിൽ ദേവന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആദിപരാശക്തി പാശാങ്കുശങ്ങൾ ധരിച്ചു വരദാഭയ മുദ്രയോടെ നിൽക്കുന്ന ഭുവനേശ്വരി ദേവിയാണ്. ദേവി ഭാഗവതത്തിൽ പറയുന്ന മണിദ്വീപത്തിൽ വസിക്കുന്ന ശ്രീഭവാനി ദേവി സദാ പരബ്രഹ്മ മൂർത്തിയായ മഹേശ്വരന്റെ വാമാംഗത്തിൽ ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിൽ വസിക്കുന്ന ശിവശക്തിയാണ്. ലളിത സഹസ്രനാമത്തിൽ ഭണ്ഡാസുരനെ വധിക്കുന്ന ശിവകാമേശ്വരന്റെ അർദ്ധാംഗിനിയായ ശ്രീലളിത ത്രിപുരസുന്ദരി ശ്രീ പാർവതിയുടെ മൂലരൂപമാണ്. ശിവപുരാണത്തിൽ ശിവനും അന്നം വിളമ്പുന്ന അന്നപൂർണയും അന്നപൂർണേശ്വരി പാർവതിയുടെ മാതൃവാത്സല്യത്തിന്റെ മകുടോഹരണമാണ്. ലളിതാ സഹസ്രനാമവും ലളിത ത്രിശതിയും പാർവതി, ഉമാ, അന്നപൂർണേശ്വരി, ദുർഗ, കാളി സഹസ്രനാമങ്ങളും പാർവതി മന്ത്രങ്ങളാണ്. ആദിശങ്കരന്റെ അമൂല്യ ഗ്രന്ഥമായ ശ്രീ സൗന്ദര്യലഹരി പാർവതിയെ, പരാശക്തിയെ ഉപാസിക്കാനുള്ള അമൂല്യ ഗ്രന്ഥമാണ്.